എല്ലാ പ്രഗ്നൻസിയും ഹൈ റിസ്ക് ആണോ? അല്ല. ബട്ട് ഓരോ പ്രഗ്നൻസിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും സാധാരണയിൽ കൂടുതൽ ശ്രദ്ധയും വൈദ്യസഹായവും ആവശ്യമുള്ള ഗർഭാവസ്ഥയാണ്. പ്രീ എക്സിസ്റ്റിംഗ് രോഗങ്ങൾ, ഉദാഹരണത്തിന് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഒബേസിറ്റി, മുപ്പത്തിയഞ്ച് വയസ്സിൽ കൂടുതലോ പതിനേഴ് വയസ്സിൽ താഴെയുള്ള പ്രായം, ഈ ഘടകങ്ങൾ പ്രഗ്നൻസിയെ ബാധിക്കാവുന്നതാണ്. ഗർഭകാലത്തുണ്ടാകാവുന്ന gestational diabetes, pregnancy induced hypertension, pre eclampsia, multiple pregnancy, ഒപ്പം തന്നെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പുകവലി, മദ്യപാനം, അമിതവണ്ണം ഇവയും അപകട സാധ്യത കൂട്ടുന്ന ഘടകങ്ങളായതിനാൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഉചിതമായ ജീവിതശൈലി സ്വീകരിച്ചും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഒബേസിറ്റി തുടങ്ങിയ അസുഖങ്ങൾ നിയന്ത്രിതമാക്കിയും ഡോക്ടറുടെ സഹായത്തോടെ പ്രീ പ്രഗ്നൻസി പ്രിപ്പറേഷൻ ചെയ്ത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷിതത്വം നമുക്ക് ഉറപ്പുവരുത്താം. God bless you.